ഹലോ, നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ തിരിച്ച് ആലപ്പുഴയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അച്ഛനാണ് കൊണ്ടുവിടുന്നത്. എപ്പോൾ ഞങ്ങളുടെ അതിലെ പാസ് ചെയ്യുമ്പോഴും എനിക്ക് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ട് സൈഡിലുള്ള ആ ഒരു വ്യൂ, പുഴയുടെ ചെറിയൊരു പോർഷനെങ്കിലും വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഞാനൊരു കുഞ്ഞു ക്ലിപ്പിംഗ് എങ്കിലും പുഴയുടെ ഒരു പോർഷൻ ആഡ് ചെയ്യുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഒരു 2 ദിവസം വീട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമമാണല്ലേ. ആ ഒരു ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മുഖത്തൊരു ചിരിയുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ബസ്സിലൊക്കെ കയറി ഇരുന്ന് ഇതാ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഓൾറെഡി നല്ല തിരക്കായിരുന്നു ബസ്സിൽ. പക്ഷേ സീറ്റ് ബുക്ക് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്കായതുകൊണ്ടാണ് തുടക്കത്തിലുള്ള വീഡിയോ ക്ലിപ്പിങ്സ് ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത് കേട്ടോ. അങ്ങനെ ഇതാ ഗുരുവായൂർ KSRTC bus സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
കായ്ക്കുന്ന നാട്ടിന്റെ മധുവൂറും പറഞ്ഞാട്ടേ, കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടേ, കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ.
പോകുന്ന വഴി നബിദിനത്തിന്റെ നല്ലൊരു കിടിലൻ റാലിയൊക്കെ കണ്ട് ഞങ്ങൾ അവസാനം ഇതാ എറണാകുളത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.